നമസ്കാരം. 2024 വൃശ്ചികം രാശി വൃശ്ചികം ലഗ്നക്കാർക്ക് എങ്ങനെയുള്ളതായിരിക്കും എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീട്, വാഹനം, പ്രോപ്പർട്ടി എന്നതിനെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ ഉള്ള സമയമാണ് 2024 എന്ന വർഷം. അതായത് അമ്മയുടെ ആരോഗ്യം സംബന്ധിച്ചിട്ടുള്ള കാര്യമാണെങ്കിലും അമ്മയുമായിട്ടുള്ള ബന്ധമാണെങ്കിലും ജന്മ സ്ഥലവുമായിട്ടുള്ള ചില ഓർമ്മകളാണെങ്കിലും അതുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമായിരിക്കും. ജന്മനാട്ടിൽ വീട് വയ്ക്കണോ വേണ്ടയോ എന്നത് മാത്രമല്ല, ഈ ഒരു സമയത്ത് വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി പണി കഴിപ്പിച്ച വീടുകൾ, അതായത് നിർമ്മിക്കപ്പെട്ട വീടുകൾ വാങ്ങാനായിട്ട്, സെക്കൻഡ് ഹാൻഡ് വീടുകൾ വാങ്ങാനായിട്ട്, ഫ്ലാറ്റുകൾ വാങ്ങാനായിട്ടൊക്കെയാണ് കൂടുതൽ സാധ്യതകളുള്ളത്. ദശാന്തർദശാ കാലങ്ങളാണ് നമ്മൾക്ക് ഏത് തരത്തിൽ നമ്മുടെ ജാതകത്തിലെ ഗ്രഹങ്ങളും ദശാ അന്തർദശ കാലങ്ങളുമാണ് എങ്ങനെയുള്ള വീട് വാഹനം ഒക്കെയാണ് നമുക്ക് വന്നു ചേരുന്നത് എന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതുമാണ്. അതുപോലെ തന്നെ പുതിയ പ്രണയബന്ധങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാനും നിങ്ങളുടെ ആ ഒരു കർമ്മഫലത്തിൻ്റെ, അതായത് നിങ്ങളുടെ ഒരു കർമ്മഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും. ശനിയുടെ വക്രഗതി ആയിക്കോട്ടെ, ശനിയുടെ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കുള്ള ഒരു ഗോചരമായിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പൂർവ്വജന്മ പുണ്യം ആക്ടിവേറ്റ് ചെയ്യുന്നതായിരിക്കും. അതനുസരിച്ചിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സ്നേഹം പകർന്നു തരാനായിട്ട് പുതിയ ബന്ധങ്ങൾ വന്നു ചേരുക, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുക, പുതിയ പൊസിഷൻ, പ്രൊമോഷൻ തുടങ്ങിയ പദവികൾ ലഭിക്കുക, ഇതൊക്കെ ഈ ശനി കൊണ്ടുതരാൻ ശ്രമിക്കുന്നതുമാണ്. പല സൗഭാഗ്യങ്ങളും സ്വദേശത്തല്ല വിദേശത്ത് തന്നെയാണ്. അപ്പോൾ വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, വിദേശത്ത് പഠിക്കാൻ പോകുന്നവരാണെങ്കിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. പൊതുവേ ഈ ഒരു രാഹുവിൻ്റെയും ശനിയുടെയും പൊസിഷൻ എന്നത് മിക്കവാറും എല്ലാ രാശിക്കാർക്കും വിദേശവുമായിട്ടാണ് കണക്ഷൻ കൊണ്ടു കൊടുക്കുന്നത്. കാരണം രാഹു അവിടെ മീനത്തിലിരിക്കുമ്പോൾ വളരെ പ്രോമിനൻ്റ് ആയിട്ടിരിക്കുകയാണ്. വ്യാഴം ഇടവത്തിലേക്ക് വരുമ്പോൾ വ്യാഴത്തിൽ നിന്ന് വീണ്ടും 11ാമതായിട്ട് തന്നെയാണ് രാഹു ഇരിക്കുന്നത്. അതുപോലെ ശനിയിൽ നിന്ന് രണ്ടാമതായിട്ടാണ് രാഹു ഇരിക്കുന്നത്. രാഹുവിൽ നിന്ന് 12ലാണ് ശനി ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഗോചരത്തിലെ അവസ്ഥയാണ്. അപ്പോൾ പൊതുവേ എല്ലാവർക്കും കൂടുതലായിട്ടും ലാഭം എന്നത് ഇമ്പോർട്ട് എക്സ്പോർട്ട് ബിസിനസ്സിലൂടെയാണെങ്കിലും വിദേശത്ത് നിന്നാണെങ്കിലും, അപ്പോൾ ഈ ലാഭം എന്ന് പറയുന്നത് വിദേശത്ത് പഠിക്കാൻ, റിസർച്ച് ചെയ്യാൻ, അതുപോലെ ഒരു പാർട്ട്ണറെ ആണെങ്കിലും നിങ്ങൾക്ക് വിദേശ ടച്ചുള്ള ഒരു പാർട്ട്ണർ വന്നു ചേരാൻ ഒക്കെ സാധ്യതയുണ്ട്. പൊതുവെ പൂർവ്വജന്മ പുണ്യം ആക്ടിവേറ്റ് ആവുന്ന സമയമാണ്. നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലം കൊണ്ടുതരാനും കൂടി ഒരു വർഷം കഴിയുന്നതാണ്. അതുകൊണ്ട് പ്രൊമോഷനും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. കുറേയൊക്കെ ശനി ഇവിടെ നിങ്ങളെ കൊണ്ട് ഒരു വർക്ക് ഫ്രം ഹോം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കുറേയൊക്കെ ഓഫീസിൽ നിന്ന് മാറി ഇരുന്നിട്ട് ജോലി ചെയ്യാനുള്ള ഒരു ഐസൊലേറ്റഡ് ആയിട്ട് ജോലി ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനും കൊണ്ടുതരുന്നതായിരിക്കും. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് വെയിറ്റ് ഗെയിനിന് സാധ്യത കൂടുതലുള്ളൊരു വർഷമാണിത്, പ്രത്യേകിച്ച് മെയ് മാസത്തിന് ശേഷം. അതുകൊണ്ട് ആഹാര കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്ത് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, അതുപോലെ അസറ്റ്സും മറ്റ് സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ കൊണ്ടുതരുമെങ്കിലും നിങ്ങളുടെ വാക്കുകളിലും ഒക്കെ വ്യാഴം മാധുര്യം കൊണ്ടുതരുമെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു കഴിവും ഒക്കെ കൊണ്ടുതരുമെങ്കിലും ഈ ഒരു ആരോഗ്യം എന്നുള്ള കാര്യം വളരെ ശ്രദ്ധിക്കണം. ലിവറിനെ സംബന്ധിക്കുന്ന ഉദര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നേരത്തെ തന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള അതുപോലെ ഡയബറ്റീസ് സംബന്ധിച്ച അസുഖങ്ങളുള്ളവരാണെങ്കിലും കണ്ണുകളുടെ ആരോഗ്യവും വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വർഷം തന്നെയാണ്. മറ്റൊരു പ്രത്യേകത എന്നത്, നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം നടന്നു വന്നിരുന്നു എങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കാൻ, ഒരുപക്ഷെ മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി, കുടുംബാംഗങ്ങളുടെ സപ്പോർട്ടോടു കൂടിയൊക്കെ അത് പറഞ്ഞ് പരിഹരിക്കാനുള്ള ഒരു സമയം വന്നു ചേരുന്നതാണ്. പലതരത്തിലും ആ ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞ് പരിഹരിക്കാനുള്ള സമയം വന്നു ചേരുകയാണ്. മറ്റൊരു കാര്യം എന്നത്, വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാർക്ക് അകാരണമായിട്ടുള്ള ഭയം, സംശയം, അതുപോലെ ഉത്കണ്ഠ എന്നിവ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ വൃശ്ചികത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. ഇപ്പോൾ ഗോചരത്തിൽ ഇങ്ങനെ നമ്മൾ പറയുമെങ്കിലും നിങ്ങളുടെ വൃശ്ചികത്തിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നുന്നുവെങ്കിൽ, അതായത് ഞാൻ കൂടുതലായിട്ട് ആൾക്കാരെ സംശയിക്കുന്നു, ആരെയും ഞാൻ വിശ്വസിക്കുന്നില്ല, ആരെയും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ഉറക്കമില്ല, അല്ലെങ്കിൽ ഓവർ തിങ്കിങ് വരികയാണ്, എന്തെങ്കിലും ഒരു നമ്മുടെ സ്വഭാവത്തിൽ ചില സമയത്ത് നമുക്ക് തന്നെ ഒബ്സർവ് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്നതാണ്, തിരിച്ചറിയാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ഇവിടെ ഈ ഒരു ഗോചര സമയത്ത് വ്യാഴത്തിൻ്റെ സപ്പോർട്ടുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് തന്നെ നമ്മുടെ കുറവുകൾ അറിയാൻ കഴിയുന്നതാണ്. അത്തരം സാഹചര്യങ്ങളിൽ നല്ലൊരു വൈദ്യസഹായം, ഒരു സുഹൃത്തിൻ്റെ സഹായം, നല്ലൊരു അഡ്വൈസറിൻ്റെ സഹായം തേടാൻ മടിക്കരുത്. കാരണം ഇവിടെ ശനിയുടെയും രാഹുവിൻ്റെയും ഒരു ഇൻഫ്ലുവൻസ് വൃശ്ചികത്തിലേക്കുള്ളത് കൊണ്ട്, പിന്നെ നിങ്ങളുടെ ജാതകത്തിലും അവിടെ വൃശ്ചികത്തിൽ പാപഗ്രഹങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ആങ്സൈറ്റി എന്നത്, ഉത്കണ്ഠ എന്നത് കൂടുതലായിരിക്കും. തീർച്ചയായിട്ടും വൃശ്ചികത്തിൽ നമ്മൾ കൂടുതൽ ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ആഹാരം കഴിക്കാൻ പറയുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു ഗോചര സമയത്ത് ഈ ഒരു വർഷത്തിലാണെങ്കിലും ആഹാര കാര്യങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക. വൃശ്ചികത്തിൽ ഇവിടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ബ്രീത്തിങ് ട്രബിൾ കൊണ്ടുതരുന്ന ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വ്യാഴത്തിൻ്റെ ഒരു അനുഗ്രഹമുള്ളതുകൊണ്ട് ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കും. ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങളും പൂജാ പ്രാർത്ഥനകളും മന്ത്രജപങ്ങളൊക്കെ ചൊല്ലുന്നവരാണെങ്കിൽ ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങളും ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും നമ്മൾ യഥാസമയം ചികിത്സ തേടേണ്ടതും കാര്യങ്ങളെ നീട്ടിവെക്കാതിരിക്കുക, മന്ത്രജപങ്ങളും കാര്യങ്ങളൊക്കെ മുടങ്ങാതെ ചെയ്യുന്നതും നിങ്ങൾക്ക് സഹായകമായിരിക്കും.
അമ്മയുടെ ആരോഗ്യം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് ഭൂമിയിൽ നിന്ന് ലാഭം വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആൻസിസ്ട്രൽ പ്രോപ്പർട്ടിയിൽ നിന്നും ലാഭം വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ യാത്രകൾ നിങ്ങളെ ക്ഷീണിപ്പിക്കുന്നതായിരിക്കും. ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. നിങ്ങൾക്കത് ആരോഗ്യ പ്രശ്നങ്ങളും കൊണ്ടുതരാൻ സാധ്യതയുണ്ട്. അതായത് ക്ഷീണം, കൂടുതൽ കൂടുതൽ ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മടി കളയുക എന്നതാണ് മറ്റൊരു കാര്യം എന്നത്. കുറേയൊക്കെ സുഖം തേടുന്നതായിരിക്കും ഈ ഒരു വർഷത്തിൽ, പ്രത്യേകിച്ച് മെയ് മാസം കഴിഞ്ഞാൽ. അങ്ങനെ വളരെയധികം ചൊവ്വയുടെ രാശിയാണ് വൃശ്ചികം എന്നത്. അതുകൊണ്ട് തന്നെ കംഫർട്ട് സോണിൽ നിന്ന് എപ്പോഴും പുറത്തു പോയി വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷെ വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി എന്നത് കൂടുതൽ നമുക്ക് സുഖം, ആശ്വാസം കൊണ്ടുതരും. പക്ഷെ നമ്മുടെ അധ്വാനിക്കാനുള്ള, നമ്മുടെ പ്രവർത്തിക്കാനുള്ള ആ ഒരു സ്വഭാവത്തെ മാറ്റരുത്. കാരണം വ്യാഴം ഇവിടുന്ന് പോകുമ്പോൾ മടിയന്മാരായി തീരുന്നു എന്ന് നമുക്ക് തോന്നരുത്. കുറച്ചുകൂടി ആക്റ്റീവായിട്ടിരിക്കുക. ആ ചൊവ്വയുടെ ഗുണങ്ങൾ നമ്മൾ നിലനിർത്തേണ്ടതാണ്. ആക്റ്റീവായിട്ടിരിക്കുന്നത് നമുക്ക് എന്തുകൊണ്ടും അത് ഗുണം ചെയ്യും. പൊതുവെ ബിസിനസ് കാര്യങ്ങൾക്കാണെങ്കിലും IT ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ഡേറ്റാ സയൻസ് പോലെയുള്ള വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ജ്യോതിഷ പണ്ഡിതന്മാർക്കും റിസർച്ച് ചെയ്യുന്നവർക്കും അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവരാണെങ്കിലും മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണെങ്കിലും പൊളിറ്റിക്സിലുള്ളവരാണെങ്കിലും ഒക്കെ നല്ല സമയങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. അധ്വാനത്തിൻ്റെ ഫലം തരുന്ന ഒരു വർഷമായിരിക്കും ഇത്. വൃശ്ചികം ലഗ്നം വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലവുകൾ വർദ്ധിപ്പിക്കുന്ന ഒരു സമയം തന്നെയായിരിക്കും. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടിയൊക്കെ ചിലവുകൾ വന്നു ചേരുന്ന സമയമായിരിക്കും. വാക്കുകളെ നിങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഈ ഒരു വർഷം. കാരണം എൻ്റെ വാക്കുകൾ മറ്റുള്ളവർക്ക് പ്രശ്നം സൃഷ്ടിക്കുന്നുണ്ട് എന്നൊരു തിരിച്ചറിവ് ഈ വ്യാഴം നിങ്ങൾക്ക് കൊണ്ടു തന്നേക്കാം. അതുകൊണ്ട് പലരും വളരെയധികം സൗമ്യമായിട്ട് സംസാരിക്കാനും ശ്രമിക്കുന്നതായിരിക്കും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ വാക്കുകൾ മൂലം നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾ ചെയ്യുന്ന കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ഉയർച്ചകൾ കൊണ്ടുതരുന്നതുമായിരിക്കും. അങ്ങനെ പോസിബിലിറ്റീസ് കൊണ്ടുതരുന്ന ഒരു വർഷം തന്നെയാണിത്. പൊതുവെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണ് നിങ്ങൾക്ക് ഒന്നുകൂടി സഹായകമായിട്ടുള്ളത്. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും കസിൻസിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഏത് മേഖലയിലാണെങ്കിലും നിങ്ങൾ ഒറ്റപ്പെടുന്ന ഒരു സമയമായിരിക്കില്ല, നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതായിരിക്കും. സന്താനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ സന്താനങ്ങളുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സന്താനങ്ങൾ എന്നത് നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യത്തിൻ്റെ കർമ്മഫലമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അവരുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്നത് നല്ല രീതിയിൽ കൊണ്ടുപോവുക എന്നത് നിങ്ങളുടെ ഒരു ആവശ്യമാണ് ഈ ഒരു സമയത്ത്. വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവാധിപനാണ്.
ഏഴാം ഭാവത്തിലാണ് മെയ് മാസം മുതൽ വന്നിരിക്കാൻ പോകുന്നത്. അപ്പോൾ വ്യാഴം അഞ്ചാം ഭാവാധിപനാകുമ്പോൾ തീർച്ചയായിട്ടും മീനമാണ് അവിടെ, അതായത് മോക്ഷരാശി, അതായത് അവസാനത്തെ രാശിയാണ്. അതാണ് നിങ്ങളുടെ സന്താന ഭാവമായിട്ട് വരുന്നത്, അഞ്ചാം ഭാവമായിട്ട് വരുന്നത്. അപ്പോൾ അഞ്ചാം ഭാവം തന്നെയാണ് നിങ്ങളുടെ ആ പൂർവ്വജന്മ പുണ്യത്തിൻ്റെ ഭാവവും. അപ്പോൾ നിങ്ങളുടെ ഒന്നാമത്തെ സന്താനം എന്നത് നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യത്തിൻ്റെ അല്ലെങ്കിൽ പൂർവ്വജന്മ പുണ്യപാപങ്ങളുടെ ഫലമാണ്. അപ്പോൾ അവരുടെ റിയാക്ഷൻസ് എന്നത്, അവരുടെ ആക്ഷൻ റിയാക്ഷൻ എന്നത് നിങ്ങളുടെ കർമ്മഫലമാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ മമത എന്നത്, അതായത് അടുപ്പം എന്നത് സ്ഥാപിക്കാതെ കർത്തവ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് കൂടുതൽ ഇമോഷണലായിട്ട് അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ ഇരുന്നാൽ, കർത്തവ്യങ്ങൾ പരസ്പരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ കഴിയും. അതിനാണ് ഭഗവത് സ്മരണയുണ്ടാകേണ്ടതും ഭഗവാനുമായിട്ട് അടുപ്പം എന്നത് ഭഗവാനോട് മാത്രമായിരിക്കണം. ആ മമത എന്നത്, കണ്ണുനീർ പൊഴിക്കേണ്ടത് ഭഗവാന് വേണ്ടി മാത്രമായിരിക്കണം. ഭഗവത് സ്മരണയുണ്ടാകുമ്പോൾ, ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുമ്പോഴായിരിക്കണം ആ ഒരു വികാരം, അതായത് നമ്മൾ വികാരാധീനനായി പോകുന്നത്. മറ്റെല്ലാം ഇത് മായയാണെന്നും ഇതൊരു നാടകമാണെന്നും നമ്മളതിലെ ക്യാരക്ടേഴ്സാണെന്നും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ, പെരുമാറ്റങ്ങൾ, ഇതെല്ലാം നമുക്ക് ഈ ഒരു നാടകത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയും. കാരണം ആത്മീയതയുടെ മോക്ഷത്തിൻ്റെ ഭാവമാണ് നിങ്ങളുടെ അഞ്ചാം ഭാവം, സന്താനഭാവം. ആ ഭാവത്തിൻ്റെ അധിപനാണ് ശത്രുരാശിയായ ഇടവത്തിലേക്ക് പോകുന്നത്. എന്നിരുന്നാലും അവിടെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും നക്ഷത്രത്തിലൂടെ തന്നെയാണ് വ്യാഴം ഗോചരം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ സൂര്യനും ചന്ദ്രനും ചൊവ്വയും ശുക്രനും ഒക്കെ എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് കൂടിയാണ് വ്യാഴം നിങ്ങളുടെ അഞ്ചാം ഭാവാധിപൻ ഫലം തരുന്നത്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊമോഷനായാലും ഒരു കസേരയാണെങ്കിലും പൊളിറ്റിക്സിലെ സ്ഥാനമാനങ്ങളാണെങ്കിലും നിങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ടാണെങ്കിലും തീർച്ചയായിട്ടും ഈ ഗ്രഹങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ എവിടെ ഇരിക്കുന്നു എന്നതിന് അനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ദുഃഖം ഒന്നിലും വേണ്ട. കർമ്മങ്ങൾ ചെയ്യുക, കർമ്മനിരതരായിട്ടിരിക്കുക, കർമ്മങ്ങളുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഇരിക്കേണ്ട. ആ ഒരു ബോധം ഇത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നവരാണ് വൃശ്ചികം ലഗ്നക്കാർ, വൃശ്ചികം രാശിക്കാർ. പ്രത്യേകിച്ച് ഒരു 42 കഴിഞ്ഞവർക്കൊക്കെ കൂടുതലായിട്ടും ഈ ആധ്യാത്മിക കാര്യങ്ങൾ മനസ്സിലാക്കാനും അറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്മെൻറ്റ് എന്നുള്ള കാര്യത്തെപ്പറ്റി, ആ ഒരു കർമ്മബന്ധങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗോചരം വളരെ നല്ലതായിരിക്കും. കാരണം വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി എന്നത് നിങ്ങളിലേക്കൊരു ട്രാൻസ്ഫർമേഷൻ, ഒരു പോസിറ്റീവ് ട്രാൻസ്ഫർമേഷനാണ് കൊണ്ടുതരാൻ പോകുന്നത്. പക്ഷെ അത് ബന്ധങ്ങളിൽപ്പെട്ട് ഉലയാനാണ്, അല്ലെങ്കിൽ റിസോഴ്സിൻ്റെ രാശിയിൽ, ലിക്വിഡ് മണിയുടെ രാശിയിലാണ് ഇരിക്കുന്നത് വ്യാഴം മെയ് മാസം മുതൽ ശുക്രൻ്റെ രാശിയിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ പണവുമായിട്ടും അസറ്റ്സുമായിട്ടും സന്താനവുമായിട്ടും ഒക്കെയാണ് നിങ്ങളുടെ ഒരു അറ്റാച്ച്മെൻറ്റ് എന്നത് ആണ് നിങ്ങൾക്ക് മുഖ്യമെങ്കിൽ ഇതിൻ്റെ ഒരു ഫലം മറ്റൊന്നായിരിക്കും. അപ്പോൾ നമ്മുടെ മനസ്സാണ് കുറേയൊക്കെ തീരുമാനിക്കുന്നത്. ആ മനസ്സ് എന്ന് പറയുമ്പോൾ ചന്ദ്രനാണ്, ചന്ദ്രൻ എന്ന് പറയുമ്പോൾ ദശാകാലങ്ങളാണ് അവിടെ. അതുകൊണ്ട് ദശാകാലങ്ങൾക്ക്, നമ്മുടെ സമയങ്ങൾക്ക്, നമ്മുടെ സമയമെന്ന് പറയുമ്പോൾ നമ്മുടെ ദശാകാലം, അന്തർദശ, പ്രത്യന്തർദശ, അങ്ങനെയുള്ള ദശാകാലങ്ങളാണ്. അപ്പോൾ അതിന് വലിയ പ്രാധാന്യമാണ്. അപ്പോൾ അതാണ് നമ്മുടെ സമയം നല്ലതാണോ മോശമാണോ എന്ന് പറയുമ്പോൾ നമ്മുടെ ദശാകാലമാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് വളരെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ നിങ്ങൾ പോസിറ്റീവായിട്ട് ഉൾക്കൊള്ളുകയാണെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ ഒരു ഗോചരം എന്നത് നിങ്ങൾക്ക് വലിയ ട്രാൻസ്ഫോർമേഷൻ, പേഴ്സണൽ ലെവലിൽ ഒരു അച്ചീവ്മെൻറ്റ് കൊണ്ടുതരുന്നതാണ്. അത് ഞാൻ ഉദ്ദേശിക്കുന്നത് ആധ്യാത്മികമായിട്ടുള്ള പുരോഗതിയാണ്. നിങ്ങൾ കുറച്ചുകൂടി ആ ഒരു ഡിവൈനിറ്റിയെ അറിയാൻ പോകുന്നതാണ്. വ്യാഴം നിങ്ങളുടെ ആത്മകാരകനെയാണ്, വൃശ്ചികത്തിലെ ആത്മകാരകനെയാണ് ദൃഷ്ടി ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിത് പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷൻ, മറ്റ് പല പല കാര്യങ്ങളെയും റിവീൽ ചെയ്യാനായിട്ടുള്ള, പല കാര്യങ്ങളെയും റിയലൈസ് ചെയ്യാനായിട്ടുള്ള ഒരു സമയമാണ് കൊണ്ടുതരുന്നത്. കാരണം വൃശ്ചികത്തിൻ്റെ പ്രത്യേകത അതാണ്, കണ്ടെത്തലുകളാണ്, ട്രാൻസ്ഫോർമേഷൻസാണ്, എത്തിച്ചേരലാണ്, ആത്മീയതയാണ്. അത് നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയണമെങ്കിൽ ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു ദൃഷ്ടിയെ നമുക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും മന്ത്രജപങ്ങൾ, ധ്യാനം, മെഡിറ്റേഷൻ എന്നിവ കൂടിയേ തീരൂ. അപ്പോൾ 2024-നെ കുറിച്ച് ഒരു ഐഡിയ വൃശ്ചികം ലഗ്നം, വൃശ്ചികം രാശിക്കാർക്ക് ഞാൻ പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.